അവിടെ പോയി ജോലി ചെയ്യുന്നില്ലടാ. ഇത് നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു പീസിന്റെ ഡാൻസ് ആയിട്ട് പിന്നെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇതൊക്കെ കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു പീസ്.
അഞ്ചലിൽ എം ഡി എം എ കേസിൽ അമ്മയും മകനും സുഹൃത്തും ഉൾപ്പെടെ മൂന്നുപേരെ കൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കണ്ണങ്കോട് തുമ്പിയിൽ റോണക് വില്ലയിൽ ലീന ജേക്കബ്, ഇവരുടെ മകൻ റോണക് സജു ജോർജ്, സുഹൃത്ത് ആലഞ്ചേരി കൃഷ്ണവിലാസത്തിൽ ആകാശ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം പിടിയിലായ ലീനയുടെ ഡ്രൈവർ കൂടിയായ അയിലറ സ്വദേശി പ്രദീപ് ചന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ലീനയുൾപ്പെടെ മൂന്നുപേരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. പിന്നീട് മൂവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കേസിൽ ഇവരുടെ പങ്ക് പോലീസിന് തെളിവ് സഹിതം ലഭിച്ചത്. പ്രദീപിന് എം ഡി എം എ കടത്തുവാൻ സാമ്പത്തിക സഹായം ചെയ്തതും ഒളിവിൽ കഴിയാനുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കി നൽകിയതും ലീനയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
നമ്മൾ ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി എൺപത്താറ് ഗ്രാം എം ഡി എം എയുമായി ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാണ്. അവരെ നിരീക്ഷിച്ചു വരികയും രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായി അതിലൊരു മൂന്ന് നാല് പേരെ, പ്രദീപ്, ലീന, റോണക്, ആകാശ് എന്നിവരെ ഇന്നലെ മിനിയാന്നുമായി രണ്ട് ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് നാല് പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവന്റെ കൂടെ ഈ പ്രതികൾ ഒന്ന് ഈ മൂന്നാം പ്രതികളുടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി മൂന്ന് പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജ് ഈ മൂന്ന് പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു.
പ്രതികളുടെ മയക്കുമരുന്ന് ഇടപാടിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലീനയ്ക്ക് അറിയാമായിരുന്നുവെന്നും ബംഗളൂരിൽ വിദ്യാർത്ഥിയായ മകൻ റോണക്കാണ് എം ഡി എം എയുടെ ഇടനിലക്കാരനെന്നും പോലീസ് പറയുന്നു. എം ഡി എം എ കടത്തുവാൻ കൂട്ടുനിന്നു എന്നതാണ് ആകാശിനെതിരെയുള്ള കേസ്. റോണക്കിനെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് അഞ്ചൽ എക്സൈസ് സംഘം മുമ്പ് കേസെടുത്തിട്ടുണ്ട്. കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച പ്രാദേശിക മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. Anchal circle inspector Harish, S I Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ നവംബർ മാസത്തിൽ അഞ്ചൽ ബൈപ്പാസിൽ നടന്ന എം ഡി എം എ വേട്ടയുമായി ബന്ധപ്പെട്ടാണ് പോലീസ് നടപടി. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.